ചോദ്യോത്തരവേളയിലാണ് sabarimala വിഷയം ചർച്ചയായത്.
ചരിത്രത്തിലാദ്യമായി അയ്യപ്പ ഭക്തന്മാർ sabarimala യിലേക്ക് പോകാൻ മാലയിട്ടിട്ട് പന്തളം ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിന് മുന്നിൽ വന്ന് മാലയൂരേണ്ടുന്ന അവസ്ഥ വരെ ഈ വർഷം ഉണ്ടായിട്ടുണ്ട്.
Yes, yes.
പോലീസ് ഇടപെടലുകളെ ന്യായീകരിച്ചും മടങ്ങിപ്പോയ തീർത്ഥാടകരെ വിമർശിച്ചും മന്ത്രിയുടെ മറുപടി.
യഥാർത്ഥ ഭക്തന്മാരാരും മാലയൂരിയിട്ടോ തേങ്ങ ഉടച്ചോ പോയിട്ടില്ല. കപട ഭക്തന്മാർ മാത്രമാണ് ചെയ്തിട്ടുള്ളൂ.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന തീർത്ഥാടകർ അവരുടെ ഭാഷകളിൽ സർക്കാരിനെ കുറ്റം പറഞ്ഞെന്ന് P C Vishnunath.
Yes, yes.
Multi language തെറി നമ്മൾ കേൾക്കേണ്ട സാഹചര്യം ഇനി ഉണ്ടാകുന്നത് ഒഴിവാക്കണം.
Yes, yes, yes.
എന്നാൽ പ്രതിഷേധിച്ചവർ വിളിച്ച മുദ്രാവാക്യങ്ങൾ മുഖ്യമന്ത്രിക്കെതിരായിരുന്നുവെന്നും പിന്നിൽ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും മന്ത്രി മറുപടി നൽകി. മന്ത്രിയുടെ പ്രസ്താവനയോടെ sabarimala യിൽ ഏർപ്പെടുത്തിയ ക്രമീകരണങ്ങളിലെ വീഴ്ചയും ഭക്തരുടെ പ്രതിഷേധവും വീണ്ടും സജീവ ചർച്ചയായിരിക്കുകയാണ്. ഭക്തർക്ക് നെയ്ത്തേങ്ങയും ഇരുമുടിക്കെട്ടും വഴിക്ക് വെച്ച് അഭിഷേകം നടത്തി മടങ്ങേണ്ടി വന്നു എന്നാണ് പന്തളം ക്ഷേത്ര ഭാരവാഹി പറഞ്ഞത്.
ഈ ദേവസ്വം മന്ത്രി പറഞ്ഞത് തന്നെ തെറ്റായ നടപടിയാണ്. കാരണം വരുന്നവർ ഭക്തരാന്നോ അല്ലെങ്കിൽ കപട ഭക്തരാന്നോ തെളിയിക്കാൻ അല്ലെങ്കിൽ അളക്കാനുള്ള കോലുകളൊന്നും ആരുടെ കയ്യിലും ഇല്ല.
വിഷയം രാഷ്ട്രീയ ചർച്ച കൂടിയാക്കുകയാണ് B J P.
Mister Radhakrishnan, താങ്കൾക്ക് വേറെ ഏതെങ്കിലും സമുദായത്തിലെ ആചാരങ്ങളോട് ഇങ്ങനെ സംസാരിക്കാനുള്ള ധൈര്യം ഉണ്ടാവോ?
വിവിധ ബ്യൂറോകൾക്കൊപ്പം Mathrubhumi News, തിരുവനന്തപുരം.